ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതെന്താന്ന് വെച്ചാൽ നമ്മളെ മാങ്ങയും ഞാൻ ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളെ മറ്റേ പപ്പായല്ലേ, കർമൂസും കൂടി ഒരു കറിയാണ് തേങ്ങ അരച്ചിട്ട്. ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ല, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പറാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം വേണ്ടത് പപ്പായ നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ കുക്കറിലോട്ടാണ് ഇടുന്നത് കേട്ടോ. എനിക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ടാണ്, ഒരുപാട് സമയമായതുകൊണ്ടാണ്. അപ്പൊ ഞാനിതാ കണ്ടാ, പിന്നെ ഞാൻ ഇത് കുക്കറിലേക്ക് ഇടുന്നത് എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ഒരുപാട് സമയമായിട്ട് ഇവിടെ എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പൊ നല്ല ഇതിലിപ്പോ കരിയേപ്പിൻ്റെ ഇല, പച്ചമുളക്, പപ്പായ, ഇപ്പൊ മാങ്ങ ഇട്ട് കർമൂസ്. അപ്പൊ ഇപ്പൊ മാങ്ങ ഇട്ട് കൊടുക്കരുത്. നമ്മൾ വെള്ളരി മാങ്ങയും വെക്കൂലേ, അതേപോലെ തന്നെയാണ്, ഒരു വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കി. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി വേണം കേട്ടോ. കുറച്ച് മുളക് പൊടി. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കേട്ടോ, കൂടുതൽ വെള്ളം വേണ്ട. വേവാനുള്ള വെള്ളം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ സ്പൂണ് ഇതിന്റെ അടിയിലായി പോയിട്ടോ. ഞാൻ ഈ സ്പൂൺ ഇപ്പൊ കഴുകി വെച്ചോണ്ടാണ് കഴുകുന്നത്. ഉപ്പ് ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. കുക്കർ മൂടി വെച്ചിട്ട് ഒരു 3 വിസില്. മാങ്ങ ഇട്ട് കൊടുക്കരുത് കേട്ടോ. മാങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ മാങ്ങ കലങ്ങി പോകും. കുക്കർ വെച്ചിട്ട് ഒരു 3 വിസിൽ കേട്ടോ. 3 വിസില് പപ്പായ നല്ല വേവണം. അത് അവിടെ വേവട്ടെ. ഈ സമയം നമുക്ക് തേങ്ങ വേണം കേട്ടോ. ആവശ്യത്തിന് തേങ്ങ എടുത്ത് ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി. നമ്മളതിൽ മഞ്ഞപ്പൊടി ഇട്ടീന്. അപ്പൊ കുറച്ച് ഈ തേങ്ങയിലോട്ടൊന്ന് ഇടണം. ഒരു നുള്ളു മതി. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ജീരകം.
നമ്മൾ ഇതിലേക്ക് 2 ചെറിയുള്ളിയും കൂടി ഇടുക. ജീരകം, ചെറിയുള്ളി, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് വെള്ളം നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പൊ ഞാനിത് അരച്ചെടുത്തിട്ട് നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഇതേപോലെ പേസ്റ്റ് നല്ല അരച്ചിടണം. ഇതിവിടെ മാറ്റി വെക്കാം. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും മീൻ വേണ്ടേ? നല്ല ഉണക്ക മീനാണ്, നല്ല മുള്ളനാണ്. അപ്പൊ ഇത് കുറച്ച് മുളകും പൊടി ഇട്ട് പൊരിച്ചാൽ പൊളിക്കും. അപ്പൊ നല്ല മാങ്ങി കർമൂസും ഇട്ട കറിയും മീൻ പൊരിച്ചത്. ഉപ്പേരി ഒന്നും വെക്കാൻ ടൈമില്ല കേട്ടോ. ഇപ്പൊ തന്നെ 3 മണിയായി ഇവിടെ. ഇനി എപ്പോ ചോറുന്നാന്? ചില സമയം എങ്ങനെയാണ്, എത്ര ജോലി എടുത്താലും ഇപ്പൊ ജോലി സ്ഥലത്തായാലും നമ്മളെ ജോലി നീങ്ങൂല. അതേപോലെ തന്നെ റൂമിൽ വന്നാല് നമുക്ക് പെട്ടെന്ന് കറി ഉണ്ടാക്കണമെങ്കിൽ നേരത്തെ ചോറ് തിന്നണമെന്ന് പറഞ്ഞാൽ അന്ന് എന്തെങ്കിലെല്ലാം ഒന്നില്ലെങ്കിൽ വെറുതെ ഒന്ന് കെടുക്കും വന്നിട്ട്, പിന്നെ ഒന്നില്ലെങ്കിൽ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് അങ്ങനെ സമയാവും. എപ്പോഴും നേരത്തെ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞാൽ അന്നെല്ലാം ഞാൻ സമയം ഒരുപാടാവും. ഇപ്പൊ ഇവിടെ തന്നെ ഇപ്പൊ 3 മണിയായി. ഇനി ഫുഡ് കഴിക്കുമ്പോ ഒരുപാട് സമയമാവും. ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് വേണ്ട കഴിക്കാൻ. അതാണ് നമ്മളെ കാര്യം. പിന്നെന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. പഠിച്ചവന് ആയുസാഫിത്തെല്ലാം തട്ടെ. പിന്നെ നോമ്പല്ലല്ലേ. പിന്നെ ലൈവില് വന്ന എല്ലാവർക്കും എല്ലാവരും നല്ല നല്ല കമന്റുകള് കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഒരു കുടുംബം പോലെ നമ്മൾ കാര്യങ്ങളെല്ലാം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഒരു കുടുംബം പോലെ നിന്ന് ലൈവെല്ലാം വരുമ്പോ സുഖവിവരെല്ലാം ചോദിക്കുമ്പോ നല്ല തന്നെയല്ലേ അല്ലെ? ഇടയ്ക്ക് വരണ്ട ഇൻഷാ അള്ളാ ലൈവില്. അപ്പൊ ഇനി ഞാന് കഥ പറയുന്നു, കഥ പറഞ്ഞ ഇങ്ങനെ കഥ പറഞ്ഞു പോകൂട്ടാ. അപ്പൊ ഞാൻ എന്താക്കട്ടെ, വേഗം കറി വെക്കട്ടെ. ചോറുണ്ട്. അപ്പൊ ചോറ് എന്താക്കട്ടെ, ചോറൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ചേരം കഴിഞ്ഞിട്ട് വേണ്ടേ നമുക്ക് തിളപ്പിക്കാൻ. അപ്പൊ അതൊന്ന് എടുത്ത് വെക്കട്ടെ, അത് മറന്നുപോയി. അപ്പൊ ഞാന് നമ്മളെ നല്ല പപ്പായ മാങ്ങട്ട കർമൂസും മാങ്ങിട്ട കറി. ഇത് ഉണ്ടാക്കാത്തവരാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിക്കോ, സൂപ്പർ കറിയാണ് കേട്ടോ. വെള്ളരി മാങ്ങയൊന്നും ഒന്നല്ല. നമ്മളെ വെള്ളരി ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തുറക്കുമ്പോ എപ്പോഴും നല്ല ശ്രദ്ധിച്ച് തുറക്കണം. ഇനി നമ്മൾ ചട്ടിയിലേക്ക് ഇത് മാറ്റുന്നതാണ് കേട്ടോ. ചട്ടിയിലേക്ക് മാറ്റിയ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് നമ്മൾ കരിയേപ്പൊന്നും കളയണ്ട. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ.
ഇതേപോലെ നന്നായിട്ട് വെന്ത് വരണം. നിങ്ങൾക്ക് ഉടക്കണമെങ്കിൽ കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. സമയം കൊണ്ട് നമ്മൾ ഉണക്കമീൻ ഇതാ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് മുളകും പൊടി, അതേപോലെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടാ. കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി അവിടെ കൊണ്ടുപോയി വെച്ചതുണ്ട്, ഞാൻ എടുത്തിട്ടില്ല. നന്നായിട്ട് ഒരു 10 മിനിറ്റ് നമ്മളെ കറിയാവോളോ ഇതിൽ മുളകെല്ലാം പിടിക്കട്ടെ. ഉണക്കമീൻ കണ്ടോ, നമ്മളെ കറിയാവോളത് മുളകെല്ലാം പിടിച്ച് നല്ല രസമുണ്ടാവും. അപ്പൊ ഇതോടെ നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ നമ്മളതാ നന്നായിട്ട് ഇതാ തളച്ചിട്ടുണ്ട്. ഇതേപോലെ തളച്ച് വരുമ്പോ മാത്രം നമുക്ക് നമ്മളെ മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് വെള്ളരിയല്ല, കർമൂസാണ് വീണ്ടും പറയുന്നട്ടാ. മാങ്ങ ഇട്ട് കൊടുക്കുക. അപ്പൊ നല്ല പുളിയുള്ള മാങ്ങ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ 2 മാങ്ങ ഇട്ടോളൂ കേട്ടോ, നല്ല രസം തന്നെയാണ്. പിന്നെ മാങ്ങ നന്നായിട്ട് വെന്ത് വരട്ടെ. മാങ്ങ നന്നായി വന്നിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ചു കൊടുക്കാം. നമുക്ക് തുറന്നു നോക്കാം, മാങ്ങ എല്ലാം വെന്തിനോ നോക്കാം. നല്ല നല്ല മണ വരുന്നു. മാങ്ങ കരിയേപ്പെല്ലാം ഇട്ടിട്ട് മാങ്ങ നന്ന ഉടയരുത് കേട്ടോ. മാങ്ങ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മളെ ഇത് കഴിയ വെള്ളം കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ പറയാൻ വന്നത്, നന്നായിട്ട് ഒന്ന് തിളക്കണ്ടിയുള്ളൂ. നന്നായി വെട്ടി ഇതാക്കൊന്നും വേണ്ട, കുറെ സമയം തിളക്കൊന്നും വേണ്ട. നന്നായിട്ട് ഒരു തള വന്നാൽ നമ്മളെ കറി ഇവിടെ അടിപൊളി മാങ്ങി കർമൂസിട്ട കറി ഇവിടെ റെഡിയായി. വറവിട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പൊ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഇനി ഇതിൽ വറവിട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് ഓഫാക്കി. നല്ല കറി ഇവിടെ റെഡിയായി. അപ്പൊ ഇനി നമുക്കിതിന് വറവിട്ട് കൊടുക്കണം. ഞാൻ ഓഫാക്കിയില്ല കേട്ടോ. അപ്പൊ വറവിടാൻ ചട്ടി വെച്ച് ചട്ടി ചൂടാവട്ടെ. അപ്പൊ ചട്ടി ചൂടായി വന്നേ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്. ഇവിടെ തണുപ്പായതുകൊണ്ട് ഭയങ്കര കട്ട പിടിച്ച്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുത്ത്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നാൽ നമുക്ക് ചോന്നമുളകും കരിവേപ്പിന്റെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ നമ്മള് വറവ് ഇവിടെ ശരിയായി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ചട്ടി ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തിളച്ചുകൊണ്ട് നിൽക്കണേ. അപ്പൊ നമ്മളെ കറി ഇവിടെ റെഡിയായി. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പൊ നല്ല കറി റെഡിയായി. അപ്പൊ ആ ചട്ടി തന്നെ നമുക്ക് ഉണക്കമീനും കൂടി പൊരിച്ചാല് നമുക്ക് ചോറ് കഴിക്കാം. അപ്പൊ നമ്മളെ അടിപൊളി കറി കണ്ടല്ലോ, മാങ്ങയും കർമൂസും ഇട്ട കറി. നമ്മളെ ഉണക്കമീനും കൂടിയായ ഞാൻ ചോറ് കഴിക്കും. അപ്പൊ എല്ലാരും ഈ കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ വെള്ളരി മാങ്ങിയിട്ട് കറി വെക്കൂല, അതിന്റെ പകരം നമ്മള് കർമൂസ് പപ്പായ എന്നെല്ലാം പറയും ചില സ്ഥലത്ത്, അത് ഇട്ടിട്ട് കറി വെച്ചാല് വെള്ളരിനെക്കാട്ടി സൂപ്പറാണ് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയിലാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മളെ നല്ല മുളകിട്ടിട്ട് ഒന്നും കൊണ്ട് നിൽക്കുകയാണ്. അതേപോലെ നമ്മളെ കറിയും വീണല്ലോ. കറി എടുത്ത് അതേപോലെ നമ്മളെ ഉണക്കമീനും എടുത്ത്. അപ്പൊ നമുക്ക് ചോറ് കഴിക്കാം.
അപ്പൊ നമ്മളെ നല്ല അടിപൊളി കർമൂസും മാങ്ങയിട്ട കറിയും നല്ല ഉണക്കൽ പൊരിച്ചത്. ഭയങ്കര ചൂടാട്ടാ.